Hi dears, good morning. സമയം ഏകദേശം 8:30 മണിയായി. ഞങ്ങളിപ്പോൾ ഉള്ളത് ഹാംപ്ടൺ ബൈ ഹിൽട്ടൺ എന്ന് പറയുന്ന ഹോട്ടലിലാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഈ ഹോട്ടലിൽ കോംപ്ലിമെൻ്ററി ആയിട്ട് തരുന്നതാണ്. ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത് അൽക്യൂസസിനും ദുബായ് ഫ്രീ സോൺ പോർട്ട് എന്ന് പറയുന്ന മെട്രോ സ്റ്റേഷന് ഇടയിലാണ്. ഈ ദുബായ് ഫ്രീ സോൺ പോർട്ട് ഏകദേശം ഇവിടുന്ന് 400 മീറ്ററോളം വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ ആ സ്റ്റേഷനിൽ പോയിട്ടാണ് ഞങ്ങൾ ഓരോ സ്ഥലങ്ങൾ ഇറങ്ങിക്കൊണ്ട് ദുബായിലെ കാഴ്ചകൾ കാണാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളൊപ്പം ഗൈഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ഫ്രണ്ടിൻ്റെ പിന്നെ ഒരു പ്ലാനിൽ കൂടെയാണ് പോകുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് സനിൽ എന്ന് പറയുന്നൊരു സുഹൃത്തിൻ്റെ പ്ലാനാണ് ഈ ഇങ്ങനെ പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു എക്സ്പീരിയൻസ് തന്നെ ആയതുകൊണ്ട് അത് ഞങ്ങൾ ആ റിസ്ക് ഏറ്റെടുത്തു. എന്തായാലും ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ പോകാൻ പോകുന്നത് ദുബായ് ഫ്രീ സോൺ പോർട്ട് എന്ന് പറയുന്ന ഒരു മെട്രോ സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ മെട്രോ സ്റ്റേഷൻ്റെയും അതുപോലെ തന്നെ മെട്രോ ട്രെയിനിൻ്റെയും ട്രാമിൻ്റെയും മോണോറെയിലിൻ്റെയും വിശേഷങ്ങളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ദുബായ് മെട്രോയെ പരിചയപ്പെടാം. GCC കൺട്രീസിൽ ആദ്യമായിട്ട് ഒരു മെട്രോ സംവിധാനം കൊണ്ടുവരുന്ന രാജ്യമെന്ന് പറയുന്നത് ദുബായിയാണ്. ഈ ഇവിടുത്തെ മെട്രോ സഞ്ചരിക്കുന്നത് ഗ്രീൻ സോൺ വഴിയും റെഡ് സോൺ വഴിയാണ്. ഗ്രീൻ സോൺ എന്ന് പറയുന്നത് എത്തിസലാത്ത് മുതൽ ക്രീക്ക് വരെ ഉള്ള ഏകദേശം 20 സ്റ്റേഷനുകൾ അടങ്ങുന്നതാണ് ഗ്രീൻ സോൺ എന്ന് പറയുന്നത്. റാഷീദ് മുതൽ ജബലാലി വരെ ഏകദേശം 28ഓളം സ്റ്റേഷനുകൾ അടങ്ങുന്നതാണ് റെഡ് സോൺ എന്ന് പറയുന്നത്. ഈ റെഡ് സോണിൽ നിന്നുള്ള ഒരു ബൈപ്പാസ് റോഡാണ്, അതായത് ബൈപ്പാസ് പാതയാണ്, സംവിധാനമാണ് ഈ ട്രാം എന്ന് പറയുന്നത്. അതായത് DMCC നിന്നും അതുപോലെ തന്നെ ശോഭ സിറ്റിയിൽ നിന്നൊക്കെ നമുക്ക് പാം ജുമേരയിലേക്ക് പോകുന്ന ഒരു സഞ്ചാരപാതയാണ് ട്രാം എന്ന് പറയുന്നത്. അത് റോഡിൽ കൂടെ വാഹനങ്ങൾക്കൊപ്പം റോഡിൽ കൂടെ സഞ്ചരിക്കുന്ന ഒരു യാത്രാ സംവിധാനമാണ്. അതുപോലെ തന്നെ ഈ ട്രാം നമ്മൾ Pam jumeria ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് അറ്റ്ലാന്റിസ് അക്വഞ്ചർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു യാത്രാ സംവിധാനമാണ് mono rail എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള മൂന്ന് സംവിധാനമാണ്, യാത്രാ സംവിധാനമാണ് ദുബായ്ക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ യൂസ് ചെയ്യുന്നതുമായ ഒരു യാത്രാ സംവിധാനം. എന്തായാലും ഈ വീഡിയോയിൽ ഈ മൂന്നിനെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ദുബായ് ഫ്രീ സോൺ പോർട്ട് എന്ന് പറയുന്ന മെട്രോ സ്റ്റേഷനിലേക്കാണ്.
ഡിയേഴ്സ്, ഞങ്ങളിപ്പം മെട്രോ സ്റ്റേഷനിലാണ്. Dubai free zone airport metro സ്റ്റേഷനാണിത്. ഞങ്ങൾ നമ്മളെ ഹോട്ടലിൻ്റെ അടുത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് ഹോട്ടലിൻ്റെ അടുത്തുനിന്ന് ഏകദേശം 800 മീറ്റർ മാറിയിട്ടാണ് ഈ മെട്രോ സ്റ്റേഷൻ ഉള്ളത്. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോകുന്നത് യൂണിയൻ സ്റ്റേഷനിലേക്കാണ്. നമ്മൾ ഇവിടുന്ന് തന്നെ മെട്രോ കാർഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരാൾക്ക് 22 ദിർഹംസിൻ്റെ കാർഡാണ് എടുത്തിരിക്കുന്നത്. 2 ഡേയ്സ് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. 88 ദിർഹംസ് ആയിട്ടുണ്ട്. നമ്മളിവിടുന്ന് നേരെ പോകുന്നത് യൂണിയൻ സ്റ്റേഷനിലേക്കാണ്. അവിടുന്ന് നേരെ Pam jumeria കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്തായാലും ഒരു പാക്കേജ് എടുക്കാത്തതുകൊണ്ട് ഇതൊരു കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ ഒരു എക്സ്പീരിയൻസ് തന്നെയാണെന്ന് പറയാം. നമ്മൾ വേറൊരു രാജ്യത്തിന് ഇവിടെ വന്നിട്ട് മെട്രോ ഒക്കെ പിടിച്ച് ഇങ്ങനെ കറങ്ങുമെന്ന് പറയുന്ന ഒരു സംഭവം തന്നെയാണ്. എന്തായാലും Dubai metro station free zone airport free സോണിൻ്റെ മെട്രോ സ്റ്റേഷനാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഓക്കെ, നീ ഇപ്പം നേരെ കയറാൻ പോകുന്നത് മെട്രോ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ നേരെ കയറും. അതിലേക്ക് നേരെ പോകുന്നത് യൂണിയൻ സ്റ്റേഷനിലേക്കാണ്. യൂണിയൻ സ്റ്റേഷനിൽ നിന്ന് നേരെ Pam jumeria കാണാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് പ്ലാൻ. ഓക്കെ, നമുക്ക് പോകെ പോകെ കാഴ്ചകളൊക്കെ കാണിക്കാം. ഭയങ്കര തിരക്ക് തന്നെയാണ്. നമ്മൾ അവിടുന്ന് ഫ്രീ സോൺ പോർട്ടിൽ നിന്ന് നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് അത് യൂണിയൻ സ്റ്റേഷനിലേക്കാണ്. നിങ്ങൾ കണ്ടോ, അത്രയും ആൾക്കാരാണ് കയറാനും ഇറങ്ങാനൊക്കെ ഉള്ളത്. ഒരുപാട് പേര് മെട്രോ റെയിൽ യൂസ് ചെയ്യുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും നമ്മൾ നേരെ പോകുന്നത് ഇവിടുന്ന് ഇപ്പം നമ്മൾ ഗ്രീൻ സോണിലാണ് നിൽക്കുന്നത്. ഗ്രീൻ സോണിൽ നിന്ന് നമുക്ക് റെഡ് സോണിലേക്ക് പോകണം. റെഡ് സോണിൽ നിന്നാണ് JLT ജുമേരയിലേക്ക് പോകേണ്ടത്. ഡിയേഴ്സ്, നമ്മളിപ്പോൾ ശോഭ റിയാലിറ്റിയിലാണുള്ളത്. ഇവിടുന്ന് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മൾ Trams എടുത്തിട്ടാണ് Pam ജുമേരയിലേക്ക് പോകുന്നത്. അവിടുന്ന് mono rail എടുത്തിട്ടാണ് അറ്റ്ലാന്റിസ് ഹോട്ടലിലേക്ക് പോകുന്നത്. അറ്റ്ലാന്റിസ് നിൽക്കുന്ന ഏരിയ, Pam jumeria നിൽക്കുന്ന ഭാഗമാണ് അറ്റ്ലാന്റിസ് ഉള്ളത്, അവിടേക്ക് പോകുന്നത്. ഇപ്പോൾ Trams സ്റ്റേഷനിലാണുള്ളത്. ട്രാംസിൻ്റെ എന്താണ് എക്സ്പീരിയൻസ് ആണ് ഈ വീഡിയോ കൂടെ കാണുന്നത്.
ശോഭ റിയാലിറ്റി മെട്രോ സ്റ്റേഷനിൽ നിന്ന് കാണുന്ന ഒരു കാഴ്ചയാണ്. റോഡിൽ കുറച്ച് റെഡ് കളർ പെയിന്റ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അവിടെ ഒരു സ്പീഡ് ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ആ റോഡിൽ കൂടെ സഞ്ചരിക്കേണ്ട വാഹനങ്ങൾക്ക് മാത്രമേ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഫൈനുകൾ കിട്ടുമെന്നാണ് ആ റെഡ് പെയിന്റ് അടിച്ചതിൻ്റെ അർത്ഥം. അപ്പോൾ എന്തായാലും നമ്മൾ ശോഭ സിറ്റി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ പോകുന്നത് ട്രാമിലേക്കാണ്.
നമ്മളിപ്പോൾ ഉള്ളത് മെട്രോ സ്റ്റേഷനിൽ നിന്ന് നേരെ ട്രാമിലേക്കാണ് പോണത്. ഇതാണ് ട്രാമിന്റെ എന്താണ് ട്രാം ആണ് ഈ കാണുന്നത്. ഒരു ട്രാമും ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമുക്ക് പോകേണ്ടത് പാം ജുമേരയിലേക്കാണ്. അവിടുന്ന് ഒരു ട്രാം വരുന്നുണ്ട്. നമുക്ക് പോകേണ്ട ട്രാം അതാണ്. എന്തായാലും വാ അച്ചുമോനെ വാ. നമ്മൾ ട്രാം ഇതാ വരുന്നത് കണ്ടോ.
അടുത്ത നമ്മൾ പരിചയപ്പെടുന്ന ട്രാമാണ്. ട്രാം എന്ന് പറയുന്ന ഒരു ചെറിയ ട്രെയിനാണ്. അപ്പോൾ റോഡിൽ കൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്കൊപ്പം ഒരു പ്രത്യേക റെയിൽപാതയിൽ കൂടെ സഞ്ചരിക്കുന്ന ഒരു ട്രാൻസ്പോർട്ടിംഗ് സിസ്റ്റമാണ് Trams. ഇത് സാധാരണ DMCC നിന്നും അതുപോലെ തന്നെ ശോഭ റിയൽറ്റിയിൽ നിന്നും പാം ജുമേരയിലേക്ക് മാത്രം ഉള്ളൊരു പാതയാണ്. അപ്പോൾ അവിടുന്ന് നമുക്ക് മോണോ റെയിൽ പിടിച്ചിട്ട് വേണം പാം ജുമേര അറ്റ്ലാന്റിസ് അഡ്വഞ്ചറിലേക്കൊക്കെ പോകേണ്ടത്. ഇപ്പോൾ ഏകദേശം ഒരു 100-200 250 പേർക്ക് സഞ്ചരിക്കാവുന്ന ഒരു ചെറു ട്രെയിനുകളാണ്. ഇതിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരു മലയാളിയാണ്. ഞാൻ ശോഭ റിയൽറ്റിയിൽ വെച്ച് പരിചയപ്പെട്ട ഒരു തൃശ്ശൂർക്കാരനായ ഒരു മലയാളിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരുപാട് ഇതുപോലുള്ള ക്യാപ്റ്റന്മാർ, മലയാളികളായിട്ടുള്ള ക്യാപ്റ്റന്മാർ ഈ ട്രാംസും കാര്യങ്ങളൊക്കെ ഓടിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും വളരെ വൃത്തിയുള്ള ഒരു സിസ്റ്റം തന്നെയാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ ഈ ഒരു പാം ജുമേരയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്രാൻസ്പോർട്ടിനെയാണ് അപ്രോച്ച് ചെയ്യുന്നത്. എന്തായാലും അടുത്തത് നമുക്ക് മോണോ റെയിലിനെ പരിചയപ്പെടാം. ഹായ് ഡിയേഴ്സ്, നമ്മളിപ്പോൾ ഉള്ളത് ട്രാംസിലാണ്. ശോഭ റിയാലിറ്റിയിൽ നിന്ന് നേരെ പോകുന്നത് പാം ജുമേരയിലേക്കാണ്. അപ്പോൾ വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഈ ട്രാംസിൽ നിന്നുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റോഡിൽ കൂടെ ഓടുന്ന വാഹനങ്ങൾക്കൊപ്പം തന്നെയാണ് ഈ ട്രാംസും സഞ്ചരിക്കുന്നത്. രാവിലെ നമ്മൾ മെട്രോ ട്രെയിൻ വഴി ദുബായ് ഫ്രീ സോൺ പോർട്ടിൽ നിന്ന് നേരെ യൂണിയനിലേക്ക് ഇറങ്ങി. അതുവരെ നമുക്ക് ഗ്രീൻ ലൈനാണ്. ഗ്രീൻ ലൈനിൽ നിന്ന് നമ്മൾ റെഡ് ലൈനിലേക്ക് വന്നതിന് ശേഷം അടുത്ത മെട്രോ ട്രെയിൻ പിടിച്ച് നേരെ ശോഭ റിയാലിറ്റിയിൽ ഇറങ്ങി. ശോഭ റിയാലിറ്റിയിലോ അല്ലെങ്കിൽ DMCCയിലോ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് Trams ലഭിക്കുന്നതാണ്. ആ Trams വഴി മാത്രമേ നമുക്ക് ഈ പാം ജുമേരയിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ട്രാംസിലേക്കും അല്ലെങ്കിൽ ദുബായ് മെട്രോയിലേക്കും നമുക്ക് സെയിം ടിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് യാത്ര ചെയ്യാവുന്നതാണ്. പാം ജുമൈറ സ്റ്റേഷനിൽ നിന്ന് നേരെ നമുക്ക് മോണോറെയിൽ വഴി മാത്രമേ അറ്റ്ലാന്റിസ് അക്വഞ്ചർ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അത് പ്രത്യേക ടിക്കറ്റ് നിരക്കാണ്. അതിന് ഒരാൾക്ക് 40 ദിർഹംസ്, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ 40 ദിർഹംസിന്റെ ടിക്കറ്റ് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പാം ജുമേരയിൽ നിന്ന് ഈ അറ്റ്ലാന്റിസിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അറ്റ്ലാന്റിസ് അക്വഞ്ചർ എന്ന് പറയുന്നത് വളരെ മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ആ സ്ഥലത്തിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് പാം ജുമേര സ്റ്റേഷനിലാണ്. ഇപ്പം ഈ മോണോറെയിൽ വഴി നമ്മൾ നേരെ പോകാൻ പോകുന്നത് അറ്റ്ലാന്റിസ് അക്വഞ്ചറിലാണ്. ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് മെട്രോ ട്രെയിനും അതുപോലെ തന്നെ ട്രാംസും അതുപോലെ തന്നെ ഇനി പരിചയപ്പെടാൻ പോകുന്നത് മോണോറെയിലാണ്. ഇപ്പം ഞങ്ങൾ മോണോറെയിലിന് ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഇവിടുന്ന് പാം ജുമേരയിൽ നിന്ന് നേരെ അറ്റ്ലാന്റിസ് അക്വഞ്ചറിലേക്കുള്ള യാത്രയിലാണ്. ഏകദേശം 10-12 മിനിറ്റുകൾക്ക് ശേഷം വളരെ മനോഹരമായ അറ്റ്ലാന്റിസ് അക്വഞ്ചർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നു. ആ സ്ഥലത്ത് നിന്ന്, ആ സ്റ്റേഷനിൽ നിന്ന് കാണുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ ദൃശ്യങ്ങൾ തന്നെയാണ്. അതൊക്കെ ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കും. ഈ ഒരു വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ദുബായിയുടെ മെട്രോ ട്രെയിനും ട്രാംസും അതുപോലെ തന്നെ മോണോറെയിലും മാത്രമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് അറ്റ്ലാന്റിസ് അക്വഞ്ചർ എന്ന് പറയുന്ന മോണോറെയിലിന്റെ സ്റ്റേഷനിലാണ്. ഈ സ്റ്റേഷന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 2-3 മണിക്കൂർ ഈ അറ്റ്ലാന്റിസ് അക്വഞ്ചർ എന്ന് പറയുന്ന സ്ഥലത്ത് കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും തിരിച്ച് അറ്റ്ലാന്റിസ് അക്വഞ്ചർ എന്ന് പറയുന്ന സ്റ്റേഷനിലെത്തി. അവിടുന്ന് മോണോറെയിൽ വഴി നേരെ പാം ജുമേരയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ പാം ജുമേരയിലേക്ക് പോകുന്ന ട്രെയിനാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ട്രെയിൻ വഴിയാണ് നമ്മൾ വീണ്ടും ഈ മോണോറെയിൽ വഴിയാണ് നമ്മൾ വീണ്ടും പാം ജുമേരയിലേക്ക് പോകുന്നത്. എന്തായാലും അറ്റ്ലാന്റിസ് അക്വഞ്ചർ എന്ന് പറയുന്നത് വളരെ ഒരു മഹാ അത്ഭുതം തന്നെയാണ്. ഒരുപാട് റൈഡ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു 3 മണിക്കൂർ കൊണ്ട് ഒന്നും സാധിക്കില്ല. ഒരു 2-3 ദിവസം എടുത്താൽ പോലും ഈ ഒരു മഹാ അത്ഭുതം കണ്ടു കഴിയത്തില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഞങ്ങൾ മോണോറെയിലേക്ക് കടന്നു. ഇവിടുന്ന് അറ്റ്ലാന്റിസ് അക്വഞ്ചർ എന്ന് പറയുന്ന ഈ സ്റ്റേഷനിൽ നിന്ന് നേരെ പോകുന്നത് പാം ജുമേരയിലേക്കാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരുപാട് പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ പരിചയപ്പെടാൻ സാധിച്ചു. അങ്ങനെ ഒരു റൊമാനിയക്കാരനെ ഞാൻ പരിചയപ്പെട്ടു.
ഞാൻ മോണോറെയിൽ വെച്ചിട്ട് ഒരു റൊമാനിയക്കാരനെ പരിചയപ്പെട്ടു. What is your good name? Sorry. Farid. Yeah, he's also came for visit. 12 ദിവസത്തെ വിസിറ്റിന് വേണ്ടി ദുബായിൽ വന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മോണോറെയിൽ വെച്ച് പരിചയപ്പെട്ടതാണ്.
Remember to take all your belongings with you. As you leave the train at the station, please mind the gap between the train.
On the station platform. يرجى الانتباه، خدمة هذا القطار ستنتهي في المحطة التالية. يرجى أخذ جميع أغراضكم الشخصية قبل مغادرة القطار. ويرجى مراعاة التباعد بين القطار والرصيف.
നമ്മളിപ്പോൾ അറ്റ്ലാന്റിസ് അക്വഞ്ചറിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അറ്റ്ലാന്റിസ് അക്വഞ്ചർ എന്ന് പറയുന്ന സ്റ്റേഷനിൽ നിന്ന് പാം ജുമേരയിലേക്ക് മോണോറെയിൽ വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. പാം ജുമേരയിൽ നിന്ന് അറ്റ്ലാന്റിസ് അക്വഞ്ചറിലേക്കും അറ്റ്ലാന്റിസ് അക്വഞ്ചറിൽ നിന്ന് പാം ജുമേരയിലേക്കും എല്ലാ 12 മിനിറ്റിലും ഓരോ ട്രെയിനുകൾ അവൈലബിൾ ആണ്. ഏകദേശം 40 ദിർഹംസാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഒരാളുടെ ടിക്കറ്റ് നിരക്കെന്ന് പറയുന്നത്. അറ്റ്ലാന്റിസ് അക്വഞ്ചർ എന്ന് പറയുന്നത് വളരെ മനോഹരമായ ഒരു ദൃശ്യവിസ്മയം ഒരുക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ അവിടെ വരുന്നതും പല റൈഡ്സിലും കാഴ്ചകളൊക്കെ കാണുവാൻ വേണ്ടി വരുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ ദുബായ് എന്ന് പറയുന്ന ആ ഒരു നഗരത്തെ ഒപ്പിയെടുക്കാൻ സാധിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഞങ്ങൾക്ക് കിട്ടിയ ചുരുങ്ങിയ നിമിഷങ്ങൾക്കുള്ളിൽ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച ഒരു സ്ഥലം തന്നെയാണ് ഈ ദുബായ് എന്ന് പറയുന്നത്. ഈ വീഡിയോ കൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയത് ദുബായിയുടെ മെട്രോയും അതുപോലെ തന്നെ ട്രാംസും മോണോറെയിലൊക്കെ തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും തീർച്ചയായിട്ടും ഞങ്ങൾ ആദ്യമായിട്ടാണ് ദുബായ് എന്ന് പറയുന്ന ഈ വൻ നഗരം, ഈ ദൃശ്യ നഗരം കാണുവാൻ എത്തിയത്. എന്തായാലും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. ഒരുപാട് സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പൈസയും ഉണ്ടെങ്കിൽ നമുക്ക് ഈ നഗരത്തെ നല്ല രീതിയിൽ ഒപ്പിയെടുക്കുവാനും നല്ല ഒരു ഓർമ്മക്കുറിപ്പായിട്ട് നമ്മളെ ജീവിതത്തിൽ മാറ്റിയെടുക്കുവാനും സാധിക്കും. എന്തായാലും നമ്മൾ ഇപ്പം അറ്റ്ലാന്റിസ് അക്വഞ്ചർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പാം ജുമേരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോണോറെയിൽ എന്ന് പറയുന്ന ഒരു ട്രെയിൻ സംവിധാനമാണ് യൂസ് ചെയ്യുന്നത്. അവിടുന്ന് പാം ജുമേരയിൽ നിന്ന് നമ്മൾ Trams വഴി നേരെ ശോഭ റിയാലിറ്റിയിലെത്തും. ശോഭ റിയാലിറ്റിയിൽ നിന്ന് വീണ്ടും നമ്മൾ മെട്രോ ട്രെയിൻ വഴി നേരെ ഈ ദുബായ് ഫ്രീ സോൺ പോർട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തും. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ദുബായിയുടെ മറ്റൊരു ദൃശ്യ വിസ്മയമായി നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.